അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. അതുപോലെ തന്നെ കുറച്ച് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ഇതാണ് എൻ്റെ അമ്മൂസിൻ്റെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. അമ്മയ്ക്കൊന്ന് കൊടുക്ക്, അമ്മയ്ക്ക് ഒരു ആഗ്രഹം അടിക്കണത് എൻ്റെ എൻ്റെ മതി. ഏ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
നല്ല ബെല്ലല്ലേ?
അതില് വിരല് വെച്ചാൽ വിരല് തെറിച്ചു പറയോ, അജാതി പവർ അത്.
അപ്പൊ നമ്മളിത് എന്നും പതിവ് പോലെ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ എവിടേക്കല്ല, എങ്ങട്ടാണ്, വേറെ എവിടേക്കല്ല ഗൈസ്.
എങ്ങട്ടാണ് എങ്ങട്ടാണ് നമ്മുടെ വീടിന്റെ
നമ്മളെ വീട് പണിക്ക് ഇന്ന് ലിൻഡൽ വാർപ്പാണ്. അപ്പൊ നമ്മള് രാവിലെ തന്നെ നമ്മള് മുറയൂരുന്നത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗീശ്വരയാണ് പോണത് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ഏകദേശം സമയം ഏഴുമണി കഴിഞ്ഞു.
ഏഴുമണിക്കവിടെ എത്താന്ന് വിചാരിച്ചു, പക്ഷെ എണീച്ചപ്പോ തന്നെ ആറരയായി.
അല്ല, നമ്മള് നേരത്തെ എത്താന്ന് വിചാരിച്ചു. കാരണം നമുക്കിന്ന് പണിക്കാർക്കുള്ള പത്ത് മണിക്കുള്ള ഫുഡും ഉച്ചയ്ക്കുള്ള ഫുഡും ഒക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം പോയിട്ട്. അപ്പൊ നേരത്തെ പോയിട്ട് ഇതൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചെങ്കിൽ എണ്ണിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മള് രാവിലെ എടുത്ത് തന്നെ എണീറ്റ് സമയം വൈകി ഏഴുമണി കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് അതെ, അപ്പൊ നമ്മള് പോണത് കീശേരി വഴിയാണ് കേട്ടോ.
അലാറം വെച്ചു, പക്ഷെ അടിച്ചില്ല.
സ്പൾബർ ഇവിടെ ഉണ്ട്, വണ്ടി ഓടിച്ചോണ്ടിരിക്കണു.
ബൾബാർ
ഓക്കെ, ഇതാ തനിക്കുട്ടി ബാക്കില് ഇതാ കളിയിലാണ്, അമ്മയുണ്ട് ഇവിടെ.
അമ്മയുണ്ട് കൂടെ. പിന്നെ ഇനിയിപ്പോ അവിടെ പോയിട്ട് പറഞ്ഞ പോലെ നമുക്ക് ഫുഡ് ഇന്ന് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് പരിപാടികൾ വേറെ ഉണ്ട്, ഒക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും ലമ്മൂസേ.
യെസ്,
പിന്നെ എന്താ നമ്മൾ നമ്മളിനി സ്ഥിരമായിട്ട് വീടിൻ്റെത് നമ്മൾ വ്ളോഗായിട്ട് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. ഷോർട്ടായിട്ട് ചെയ്യില്ലാന്നല്ല, ചെയ്യാം. പക്ഷെ നമ്മൾ വീടിന്റെ ഓരോ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ട്, അതായത് ഇഷ്ടപ്പെടുന്നുണ്ട് എല്ലാവരും.
അതെ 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 അതന്നെ.
മറ്റേ നമുക്ക്
ഇപ്പൊ നമ്മൾ ഇത്രയും കാലം ഇട്ട പോലെയല്ല, നമ്മൾ എന്ത് വീഡിയോസ് ഇട്ടാലും ആദ്യമൊക്കെ ഒരുപാട് നമുക്ക് ബാഡ് കമന്റ് വരുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ബാഡ് കമന്റ് ഇല്ലാന്നല്ല, വരുന്നുണ്ട്. പക്ഷെ എന്നാ പോലും നമ്മളെ ഈ വീട് പണീന്റെ ഒക്കെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളെ എന്താ പറയാ വിഷ് ചെയ്തിട്ടും ഭയങ്കര സന്തോഷമാണ് അങ്ങനത്തെ കമന്റ് കാണുമ്പോ അല്ലേ. ഇത്രയും കാലം നമുക്ക് അങ്ങനത്തെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
അത് സത്യം
പക്ഷെ കമന്റിന്റെ ഒരു കാര്യത്തില് നമുക്ക് ഭയങ്കര സന്തോഷമായി പോയി.
സത്യം.
ഒരുപാട് പേര് നമ്മളെ വിഷ് ചെയ്തിട്ടും എന്താ പറയാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സന്തോഷാണ്.
അതാണ് കൂടുതലും ബാഡ് കമന്റ് ആയിട്ട് വരുന്നില്ല. എല്ലാവരും എന്താ പറയണ അറിയോ, പെട്ടെന്ന് വീട് പണി കഴിയട്ടെ.
അതെ, ഫേസ്ബുക്കത്തെ കാര്യമല്ല പറഞ്ഞേട്ടാ, യൂട്യൂബിലത്തെ കാര്യം പറഞ്ഞേ.
അപ്പൊ യൂട്യൂബത്തെ കാര്യം കേട്ടോ, ഫേസ്ബുക്കിലെ കണക്കാണ്. എന്നാലും ഫേസ്ബുക്കിലുണ്ട് കേട്ടോ, ഫേസ്ബുക്കില്
ഫേസ്ബുക്ക് ആ ഫേസ്ബുക്കിൽ അപൂർവങ്ങൾ കമന്റുകൾ വരുന്നുണ്ട്.
എന്നാലും കുറവുണ്ട്, പറഞ്ഞ പോലെ തന്നെ എന്നാലും കുറവുണ്ട്.
ഉം
പക്ഷെ ബാഡ് കമന്റ്സ് ആണ് നമ്മുടെ വിജയം എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
ആ അതെ അതെ അതെ, അതൊക്കെ പോട്ടെ, അതൊക്കെ അതൊക്കെ കഴിഞ്ഞ കാര്യം പോട്ടെ.
നിങ്ങൾ ഇട്ടോളും, ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ കഴിഞ്ഞല്ലേ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ,
അപ്പൊ നടന്നോണ്ടിരിക്കുന്ന കാര്യം കുഴപ്പമില്ല, പോട്ടെ. അപ്പൊ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോണ വഴിക്ക് ബാക്കി എല്ലാം കാണാം, നമുക്കൊന്നിനും സമയമില്ല.
കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് പാർസൽ വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയാട്ടോ. ഇത് നിലമ്പൂരാണ് കേട്ടോ, നിലമ്പൂർ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, എനിക്ക് തോന്നുന്നൊരു പത്ത് കിലോമീറ്ററിന്റെ അടുത്തേ വരുന്നുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളിപ്പോൾ പണിക്കാർക്ക് ഫുഡ് പാർസൽ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. ഇനി പാർസൽ വാങ്ങിയിട്ട്, കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിനി സമയം ഉണ്ടാവില്ല അതിനൊന്നും. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആവും. എന്തായാലും ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മളങ്ങനെ ഫുഡ് പാർസൽ വാങ്ങി പോലെ.
അല്ലേ?
നമ്മള് അവരെ നമ്മുടെ പണിക്കാർക്കുള്ള ഫുഡൊക്കെ വാങ്ങി നമ്മള് നേരെ അങ്ങോട്ട് പോവുകയാണ്. അവർക്ക് ഏകദേശം ഭക്ഷണം കഴിക്കുന്ന ടൈമൊക്കെ ആയി. അങ്ങനെ നമ്മളിത് നമ്മുടെ പണിക്കാർക്കുള്ള ഭക്ഷണം എല്ലാം വാങ്ങിയിട്ട് നമ്മളിത് നമ്മൾ എത്താനായി, നമ്മുടെ സ്ഥലത്ത് എത്താനായില്ലേ.
സത്യം പറഞ്ഞാൽ ഭയങ്കര അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി ഭയങ്കര ആഗ്രഹം.
സത്യം പറഞ്ഞാൽ കാണാൻ ഭയങ്കര ആകാംക്ഷയാണ്, എന്തായി എന്തായി എന്നറിയില്ല. ഓരോ ദിവസം ചെല്ലുന്നവരും പണിക്കാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇന്ന് ഇവിടം എത്തി പണി, ഇന്ന് ഇവിടം എത്തി പണി എന്നുള്ളൊരു ഇതാണ് എനിക്ക് സത്യം പറഞ്ഞാല്.
കംപ്ലീറ്റ് എല്ലാം കഴിഞ്ഞു. അതായത് പടവ് കംപ്ലീറ്റ്, താഴത്തെ പടവ് കംപ്ലീറ്റ് കഴിഞ്ഞു.
അതെ അതെ, ആ ലിൻഡല് കഴിഞ്ഞു. ഇനിയിപ്പോ എന്തായാലും നമുക്ക് ആ പോവാം, അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം.
അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
നമ്മളത് എത്താനായിട്ടോ, ബാക്കിയെല്ലാം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, നോക്കുക,
എന്താ മൂസേ സ്റ്റക്കായി നിക്കണേ? എന്താ എന്ത് പറ്റി കാണുക?
കാണാല്ല.
ഓക്കെ, അപ്പോൾ ഇതാ ഈ ലെവലിലെത്തി. അടുത്ത് പോയി കാണിച്ചു തരാം. ബാ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റിയതാ ഇങ്ങനെയാണ്. അപ്പോൾ കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. അതുപോലെ തന്നെ കുറച്ച് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. പിന്നെ സ്റ്റെയർ കേസ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ വരുന്നത് നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്കിൽ നിന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, കോൺക്രീറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് താഴത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ചെയ്ത സമയത്ത് എന്താ പറയുക, ചെറുതായിട്ട് നമുക്ക് തോന്നി. പക്ഷേ കണ്ടോ, കെട്ടി വന്നപ്പോൾ നല്ല വലിയ റൂം തന്നെയാണ് കേട്ടോ. ഈ റൂമിന് വേറൊരു പ്രത്യേകത, സോറി, അതായത് ഈ റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല, പകരം നമുക്ക് ഇവിടെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്, ഇതിലിങ്ങനെ കയറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ഇതാ, ഇതാണ് എൻ്റെ അമ്മൂസിൻ്റെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാ ഇതാണ് വരുന്നത്, കണ്ടില്ലേ. ഇത് പക്ഷേ ഞാൻ പറഞ്ഞത് സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്തായിട്ട് വരും. ഇതിപ്പോൾ സ്റ്റെയർ കേസിനുള്ള നമുക്ക് ഇത് അടിച്ചാട്ടോ, അതായത് എന്താ പറയുക, ലാൻഡിങ് അടിച്ചതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു ബാത്റൂം വരിക. പിന്നെ നമുക്ക് മുകളിൽ വരുന്നുണ്ട്, അതായത് മുകളിലെ റൂമിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ റൂം, മൂന്നാമത്തെ റൂം. ഓക്കെ, മൂന്നാമത്തെ റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇത് കുറച്ച് ചെറുതെന്ന് ഒരുപാട് ചെറുതല്ല, എന്നാലും മറ്റുള്ള റൂം വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് ചെറുതായിട്ട് എനിക്ക് തോന്നി. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ നമുക്ക് ചെറിയൊരു മാറ്റം വരുത്താണ്ട് ഞാനിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു സംഭവം നമ്മൾ മാറ്റണം. ഇത് മാറ്റിയിട്ട് നമ്മളിങ്ങനെ എൽ ഷേപ്പ് ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ചെറിയൊരു വർക്ക് എക്സ്ട്രാ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നമ്മളത് ഇങ്ങനെ എൽ ഷേപ്പ്, അതായത് ഒരു ഓപ്പൺ കിച്ചൺ ആവും. ഇതുള്ളതുകൊണ്ട് നമുക്ക് അപ്പുറത്തേക്ക് കാണുമ്പോൾ ഒരു മറവ് വേണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ളിലേക്ക് കയറി കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബെഡ്റൂമിനേക്കാൾ വലിയതാണ് നമ്മുടെ കിച്ചൺ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ സ്ലാബും കാര്യങ്ങളൊക്കെ ഓൾറെഡി വാർത്തിട്ടുണ്ട്. സെയിം ഹൈറ്റാണ് നമുക്കിപ്പോൾ ഓൾറെഡി നമ്മൾ നിൽക്കുന്ന റൂമിൻ്റെ അതേ സെയിം ഹൈറ്റിലാട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണിപ്പോൾ ഓൾറെഡി നമ്മുടെ വീടിൻ്റെ വർക്കിലിപ്പോൾ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ ഇനി അടുത്തതെന്ന് പറയുന്നത് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞത് നമുക്ക് ലിൻഡലാണെന്ന്, ഇനി അടുത്തത് വാർപ്പാണ്. എങ്ങനെ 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 ഇനി അടുത്ത വീഡിയോ വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കംപ്ലീറ്റ് വീടിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിലിപ്പോൾ രണ്ട് തൂണ് നിങ്ങൾക്ക് കാണാം. ഇതിൽ പ്രശ്നം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാണുന്ന തൂണ് നമ്മൾ ആദ്യത്തെ പ്ലാനിലുള്ളതാണ്, ഇത് നമുക്ക് രണ്ടാമത്തെ പ്ലാനിൽ വന്നതാണ്. ഇത് രണ്ട് രണ്ട് തറയാണ്. അപ്പോൾ ഞാനിതിൽ ഒന്ന് കട്ട് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു, പക്ഷെ അത് കഴിയില്ല. കാരണം ഈ രണ്ട് തൂണും അതായത് രണ്ട് രണ്ട് തറയായതുകൊണ്ട് നമുക്ക് മുകളിൽ നിന്നുള്ള ബലം കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് തൂണും നമ്മൾ വെച്ചു കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ജനലിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതായത് പ്ലാനിങ്ങിൽ ഓൾറെഡി ഞാൻ പ്ലാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, പക്ഷേ പ്ലാനിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. അതൊക്കെ ഞാൻ വരും വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡ് ഭാഗം എന്ന് പറയുന്നത്. പിന്നെ കല്ല് കെട്ടിയ കാര്യം നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു. അതായത് സൈഡ് നമുക്ക് മഴ പെയ്യുന്നതുകൊണ്ട് ഈ മണ്ണൊക്കെ താ നമുക്ക് ഈ റോട്ടിലേക്ക് ഒലിച്ചിറങ്ങുന്നതുകൊണ്ട് നമ്മൾ സൈഡ് കെട്ടിയിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു അത് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇന്ന് കുറച്ച് പണി ഇതിലും ചെയ്യാനുണ്ട്. അതായത് ബാലൻസ് വരുന്ന സിമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലിട്ടിട്ട് നിരത്തി ഇതിനൊരു മതിലാക്കി പൊക്കി കെട്ടണം. അമ്മൂസ് അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്.
ഉം ഞാൻ ഇവിടെ ചെളിയല്ലേ.
അമ്മൂസെ, വീ വീടിനെ പറ്റി എന്തെങ്കിലും ഒന്ന് ഉരിയാടുവിൻ.
വീട്ടിനെ പറ്റി എന്താ, എല്ലാവർക്കും പറയണ പോലെ തന്നെ ഒരുപാട് സന്തോഷം. അതന്നെ, പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്പീഡായിരുന്നു എല്ലാം. ലിൻഡിൽ വരെ.
കഴിഞ്ഞ വീഡിയോയിലേ കഴിഞ്ഞ വീഡിയോയിൽ നിന്റെ വീഡിയോയിൽ കമന്റ് ചെയ്യണം, നീ പുളിച്ചിയാണ്.
ആ
എന്നിട്ട് അങ്ങനെ പുളിച്ചി പറഞ്ഞാ എന്താ?
പുളിച്ചി മീൻസ് ഈ നാട്ടിൽ പറയും ഭയങ്കര ഓവറാണ്, ഓവർ ജാടയാണെന്നൊക്കെ പറയും. എനിക്കങ്ങനെ ജാടയൊന്നുമില്ല.
അമ്മൂസ് പാവാണ്.
അതൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തർക്ക് അവരൊരു മൈൻഡല്ലേ. ജാട എതുക്ക് ജാട കാണിക്കണം.
ഈ വീട് എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ പ്ലാൻ അമ്മൂസ് നോക്കിയിരിക്കട്ടോ. അങ്ങോട്ട് നോക്കി പ്ലാൻ നമുക്കിപ്പോൾ കാണിക്കണ്ടല്ലോ, ഇപ്പം കാണിക്കണ്ടല്ലോ.
നമ്മുടെ പ്ലാൻ ഇപ്പൊ കാണണ്ട, ഇപ്പൊ കാണിക്കുന്നില്ല. ബൈ ചാൻസ് നമുക്ക് ആ പ്ലാനിൽ എവിടെയെങ്കിലുമൊക്കെ തിരുത്തിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാണിക്കുന്ന വെറുതെ ആവില്ലേ?
അമ്മൂസ് നോക്കാണ്, വെറുതെ പോവും. ഓക്കെ, അല്ല ഇപ്പം തന്നെ നമ്മൾ രണ്ട് മൂന്നെണ്ണം ഭാഗത്ത് തിരുത്തിയിട്ടുണ്ട്.
ആ
എന്താ നോക്കണേ?
പ്ലാനും ഇതിനെ വെച്ച് നോക്കട്ടെ.
അമ്മൂസ് ഇപ്പോൾ കൊണ്ടുവരികയാണ്. ആ ഇവിടെ വീടെത്തി അല്ലേ ഗൈസ്? അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് പണിക്കാർ പോയി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വണ്ടി ഒന്ന് കഴുകാണ് കേട്ടോ. നമ്മൾ അമ്മോസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യൂ. അപ്പോൾ നമ്മൾ വണ്ടി കഴുകാണ്, വേറെ ഒന്നുമല്ല, നമ്മളൊരു ഇത് വാങ്ങിയിരുന്നു, നമ്മൾ ഷോർട്ട് ഇട്ടിരുന്നു. അതായത് ഒരു കാർ വാഷ് വാങ്ങി പറഞ്ഞിട്ട്. സംഭവം ഇതാണ് കേട്ടോ. സംഭവം അടിപൊളി സാധനം. നിക്കടി, ഇതാണ് സംഭവം, അടിപൊളിയാണ് കേട്ടോ സംഭവം. അവിടെ കൊണ്ടാ, ഒന്ന് കൊണ്ടാ, ഇപ്പം തരാം ഇപ്പം തരാം.
മുട്ടൊക്കെ വേദനിച്ചു പോയി,
ഇത് സംഭവം നോക്കിക്കോട്ടോ, നല്ല പവറാട്ടോ സാധനം.
ഭയങ്കര വില. നമുക്ക് കൈയൊക്കെ
കണ്ടോ, നമുക്ക് വണ്ടി കഴുകാൻ തന്നെ ഒരു കണ്ടോ,
മക്കളെ കാണിച്ചില്ലല്ലോ.
പിന്നെ കാലൊക്കെ കഴുകാൻ പറ്റുന്നുണ്ട്. സംഭവം കണ്ടില്ലേ, ഇത് നല്ല പവറുള്ള സാധനം കേട്ടോ. ഇത് വെച്ചാണ്ട് നമുക്ക് ഏത് ടൈപ്പിലും അടിക്കാം. പിന്നെ ടയറൊക്കെ കഴുകാൻ ഏറ്റവും ബെസ്റ്റ് ഇതാട്ടോ. ഇങ്ങനെ ഫോഴ്സിൽ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, സംഭവം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കൊണ്ടുവന്ന് ഞാൻ ഓക്കെ, ഇത് സംഭവം അടിപൊളിയാണ്. എന്നാ കഴുകു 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 നോക്കിക്കളാ. പണി പണി അമ്മയ്ക്കൊന്ന് കൊടുക്ക്, അമ്മയ്ക്കൊരു ആഗ്രഹം അടിക്കണമെന്ന്. അടിക്കേ എന്നെ എൻ്റെ മതി. ഏ എങ്ങനെയുണ്ട്?
നല്ല ബലല്ലേ?
നല്ല വരണ്ടല്ലേ? അപ്പൊ ഇനി ഇനി മുതൽ അമ്മ കാറ് കഴുകും.
ഓക്കേ, എങ്ങനെയാണ് ഞാൻ കഴിക്കോളാം.
ഇങ്ങനെയാണെങ്കിലേ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ ടയർ അടിച്ചു നോക്ക്. ഇതുണ്ടല്ലോ, ഇത് നമുക്ക് അങ്ങനെ പിടിച്ചോ, ഇതിവിടെ ഇങ്ങനെ തിരിക്കുകയാണെങ്കിൽ അതിന്റെ പവർ മാറും. കണ്ടോ കണ്ടോ?
ഓ അങ്ങനെ കാലിലേക്ക് അങ്ങനെ കാലിലാക്കി കാലിലേക്ക് ആക്കിയിട്ട്
ആ രണ്ട് കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് പിടി. ഈ ഫോൺ കൊണ്ടാ കണ്ടോ, നല്ല പവറല്ലേ? ചളിയിലേക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും സംഭവം. ഓക്കെ, അപ്പൊ നമ്മള് എടി അതിന്റെ ഫോഴ്സ് കുറച്ച് കുറയ്ക്കും. ഓക്കെ, അപ്പൊ എന്തായാലും വണ്ടിയും കഴുകിയിട്ട് പോവാന്ന് വിചാരിച്ചു. അതില് വിരല് വെച്ചാ വിരല് തെറിച്ചു പറയോ, അബ്ജാതി പവർ അത്. അവിടെയൊക്കെ ചളിയായില്ലേ. ഓക്കെ, അപ്പൊ ഞാൻ ഇത് ശരിക്കും കിണർ വെള്ളത്തിൽ മാത്രമേ നമുക്ക് വണ്ടി കഴുകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ ഈ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവിടെ നമുക്ക് കുഴൽ കിണറിന്റെ വെള്ളമാണ്. ഓക്കെ, എന്നാ പോവല്ലേ, തെറിക്കല്ലേ, കൊണ്ടോട്ടി പോവാ.
പോവാ പോവാ പോവാ.
ഓക്കെ, അപ്പൊ നമ്മൾ പോവാണ്, തിരിച്ചു പോവാട്ടോ. സംഭവം നോക്കിയാൽ നല്ല പോലെ വൃത്തിയായിട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി കഴുകി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീട് പണി നമ്മൾ കംപ്ലീറ്റ് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വർക്കും കഴിഞ്ഞ് ആൾക്കാർ പോയി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയുന്നത് ഇതൊക്കെ പൊളിച്ച്, ഇതാ ഈ മേലത്തതൊക്കെ പൊളിച്ച് നാളെ തന്നെ, നാളെ മറ്റന്നാളോ മുകളിലേക്ക് പടവ് തുടങ്ങും. പിന്നെ മെയിൻ വാർപ്പാണ്, അതായത് ആ യെസ് മെയിൻ വാർപ്പ്. പിന്നെ നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ ജനലിൻ്റെ അവിടെ. അതുപോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ പ്ലാനിലില്ലാത്ത, അതായത് വരച്ച പ്ലാനില്ലാത്ത കുറച്ച് പ്ലാനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ammus വണ്ടി കഴുകി കഴിഞ്ഞു, ഇനി നമ്മൾ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.